കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ജീവനാണ് വലുത്, വനനിയമം തിരുത്തുക എന്ന സന്ദേശവുമായി കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ മലയോര ജാഥ സമാപിച്ചു. ഇതിന്റെ ഭാഗമായി മാർച്ച് 27-ന് ഡൽഹിയിൽ ധർണാ സമരം സംഘടിപ്പിക്കും. സമരത്തിന്റെ ഭാഗമായി ജില്ലാ പ്രസിഡന്റ് ജോണി പുല്ലന്താണിയാണ് മലയോര ജാഥ നടത്തുന്നത്. ജാഥയ്ക്ക് കാളികാവിൽ സ്വീകരണം നൽകി.
രാജ്യത്തെ കാലഹരണപ്പെട്ട വനനിയമം തിരുത്തിയെഴുതുക എന്ന ആവശ്യമുന്നയിച്ച് നടത്തിയ ജാഥയിൽ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ വരച്ചുകാട്ടി വിവിധ മേഖലയിൽ പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ചു. അരനൂറ്റാണ്ടോളം കാലമായി മനുഷ്യജീവനേക്കാൾ വന്യമൃഗങ്ങൾക്ക് വില കൽപ്പിക്കുന്ന വനനിയമം തിരുത്തിയെഴുതി മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്ന നിയമം നിർമ്മിക്കണമെന്നും നേതാക്കൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കരുവാരൂരിലും കാളികാവിലും അമരമ്പലത്തും ചോക്കാടുമൊക്കെ ഉള്ള ജനങ്ങൾ ഇവിടെ താമസം തുടങ്ങിയ കാലം മുതൽ തന്റെ കുടുംബ നിലനിൽപ്പിന് വേണ്ടി പറമ്പിലധ്വാനിക്കുന്ന സമയത്തൊക്കെ അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടോടുകൂടി പ്രതിരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് വന്യമൃഗങ്ങളെ എതിർത്ത് ഇവിടെ ജീവിച്ചു വന്നത്. അവരുടെ മുമ്പിൽ വളരെ ദീർഘമായി വന്യമൃഗശല്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൽ ഒരു അധികമായി പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചുരുക്കുകയാണ്. നോമ്പ് തുറവിയുടെ മുമ്പായി തന്നെ കരുവാരക്കുണ്ടിൽ നമുക്ക് എത്തിച്ചേരാനുള്ളതുണ്ട്. ആയാലും ആ നിയമം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കണം. അതാണ് ജനകീയ ഗവൺമെന്റ്, ജനാധിപത്യ സർക്കാരുകളുടെ മുഖമുദ്ര. 972-ൽ ഈ നിയമം പാസാക്കുമ്പോൾ ജനങ്ങൾ ഫോറസ്റ്റിൽ കയറുകയും നായാട്ട് നടത്തുകയും വന്യമൃഗങ്ങളെ കൊല ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
കേരള കോൺഗ്രസ് എം വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അപ്പച്ചൻ തേക്കുംതോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. CPM local secretary K Ramachandran, Kerala Congress നേതാക്കളായ ജോർജ് തോമസ്, സ്കറിയ കിനാന്തോപ്പിൽ, ജോസ് ഉള്ളക്കാട്ടിൽ, ജോണി വേഴാമ്പട്ടം തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച ജാഥ കരുവാരക്കുണ്ടിൽ സമാപിച്ചു. News bureau, Kalikavu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.